നമസ്കാരം, ഞാൻ ഡോക്ടർ ശീതൾ, കരുവഞ്ചാൽ സെന്റ് ജോസഫ് ഹോസ്പിറ്റലിലെ Gynaecologist ആണ്. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ഡയബറ്റീസ് ഇൻ Pregnancy അഥവാ Pregnancy ടൈമിലുള്ള പ്രമേഹ രോഗത്തെ പറ്റിയാണ്. Pregnancy ടൈമിൽ നമ്മൾ പ്രമേഹ രോഗത്തെ രണ്ട് രീതിയിലായിരിക്കും കാണുന്നത്. ഒന്ന്, പ്രഗ്നൻ്റ് ആവുന്നതിന് മുന്നേയുള്ള പ്രമേഹ രോഗവും, പിന്നെ Pregnancy ആയിക്കഴിഞ്ഞ് Pregnancy മൂലം വരുന്ന പ്രമേഹ രോഗം, അല്ലെങ്കിൽ GDM in pregnancy. GDM in pregnancy നമ്മൾ യൂഷ്വലി ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ഫസ്റ്റ് വിസിറ്റിൽ ഫീമെയിൽസിന് അൺഡയഗ്നോസ്ഡ് ആയിട്ടുള്ള ഡയബറ്റീസ് ഉണ്ടോ എന്നറിയാൻ വേണ്ടി ബേസിക് ഇൻവെസ്റ്റിഗേഷനിൽ നമ്മൾ ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്യും. അത് നോർമലായിട്ട് പിന്നീട് നമ്മൾ ഡയബറ്റിക് സ്ക്രീനിങ്ങിന് ഗ്ലൂക്കോസ് കുടിച്ചുള്ള ടെസ്റ്റ് കഴിക്കുന്നത് വഴി ഹൈ ബ്ലഡ് ഷുഗർ കാണുന്ന ഫീമെയിൽസിനെ നമ്മൾ GDMലേക്ക് കാറ്റഗറൈസ് ചെയ്യും. ആ ഫീമെയിൽസിനെ നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത് ഡയറ്റ്, അത് വെച്ച് കൺട്രോൾ ആവുന്നില്ലെങ്കിൽ OHA അല്ലെങ്കിൽ ടാബ്ലറ്റ്സ്, എന്നിട്ടും ആവുന്നില്ലെങ്കിൽ insulin or drugs, any ഏതൊരു ഓപ്ഷൻ. Pregnancy ടൈമിൽ നമ്മൾ എന്തുകൊണ്ട് ബ്ലഡ് ഷുഗർ ടൈറ്റ് കൺട്രോൾ വേണമെന്ന് പറയുന്നതിൻ്റെ റീസൺ, ഒന്ന്, അമ്മയുടെ ഡയബറ്റിക് ഹൈ ബ്ലഡ് ഷുഗർ കാരണം കുഞ്ഞിന് വെയിറ്റ് കൂടാൻ ചാൻസ് ഉണ്ട്. അതേപോലെ കുഞ്ഞ് കിടക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കൂടാൻ ചാൻസ് ഉണ്ട്. ചില കേസിൽ കുഞ്ഞിന് വളർച്ചക്കുറവ് വരാനും ചാൻസ് ഉണ്ട്. ഇനി വെള്ളത്തിൻ്റെ അളവ് കൂടുക അല്ലെങ്കിൽ കുഞ്ഞിന് വെയിറ്റ് കൂടുമ്പോൾ ഒന്ന് പ്രിമച്വർ റപ്ചർ ഓഫ് മെംബ്രെയിൻ, അല്ലെങ്കിൽ വെള്ളം പൊട്ടിപ്പോയി പ്രസവ വേദന നേരത്തെ വരാൻ, അല്ലെങ്കിൽ പിന്നെ ഡെലിവറി ടൈമിൽ കുഞ്ഞിന് എക്സസ് വെയിറ്റ് ഗെയിൻ കാരണം ഡിഫിക്കൽട്ട് ഡെലിവറി, ഷോൾഡർ ഡിസ്റ്റോഷ്യ, പിന്നെ മെറ്റേണൽ ഇഞ്ചുറീസ് കോംപ്ലിക്കേഷൻസും ഉണ്ട്. ഇനി നമ്മൾ കാണുന്ന വേറൊരു കാറ്റഗറിയാണ് ഒവേർട്ട് DM. അതായത് പ്രഗ്നൻ്റ് ആവുന്നതിന് മുന്നേ തന്നെ ഡയബറ്റിക് ആയിട്ടുള്ള ഒരു ഫീമെയിൽ. അവരോട് നമ്മൾ എപ്പോഴും അഡ്വൈസ് ചെയ്യുന്നത് strict diabetic control before getting pregnant. കാരണം പ്രഗ്നൻസിയിൽ പ്രഗ്നൻ്റ് ആവുന്നതിന് മുന്നേ ഉള്ള ഹൈ ബ്ലഡ് ഷുഗർ റിക്കറൻ്റ് ആയിട്ടുള്ള മിസ്കാരേജ് അല്ലെങ്കിൽ അബോർഷൻസിന്, അല്ലെങ്കിൽ കുഞ്ഞിന് വരുന്ന ഫീറ്റൽ അനോമലീസിന്, എന്തെങ്കിലും അംഗവൈകല്യങ്ങൾക്കൊക്കെ ചാൻസസ് കൂടുതലായിരിക്കും. മിക്ക കേസിലും ഒവേർട്ട് DM നമ്മൾ കണ്ടുപിടിക്കുന്നത് തന്നെ ഫസ്റ്റ് വിസിറ്റിൽ നമ്മൾ ചെയ്യുന്ന റാൻഡം ബ്ലഡ് ഷുഗർ അല്ലെങ്കിൽ HbA1c values high ആയിരിക്കുമ്പോഴാണ്. Pregnancy plan ചെയ്യുന്ന ഒരു കപ്പിളിനോട് നമ്മൾ എപ്പോഴും പറയും ഫീമെയിൽ പാർട്ട്ണറിൻ്റെ blood sugar value always under control ആവണം എന്നുള്ളത്. കാരണം അത് കുഞ്ഞിനെയും ബാധിക്കും. അതേപോലെ Pregnancy പ്രോഗ്രസ് ചെയ്യുന്നതനുസരിച്ച് കുഞ്ഞിൻ്റെ വളർച്ചേനെ, പ്രീ ടേം ഡെലിവറീസിനെ, അമ്മയുടെ ഡിഫിക്കൽട്ട് ഡെലിവറീസ്, അങ്ങനെ ഒരുപാട് കോംപ്ലിക്കേഷൻസ് വരും. സോ എനി കപ്പിൾ നമ്മൾ അവർ ഡയബറ്റിക് ആണെന്ന് ഡയഗ്നോസ് ചെയ്യുന്ന ഏതൊരു ടൈമിംഗ് ആണെങ്കിലും അവരുടെ ഡയറ്റ് സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യാൻ നോക്കുക. അവരുടെ ഡോക്ടേഴ്സ് അഡ്വൈസ് ചെയ്യുന്ന മെഡിസിൻസ്, അത് ടാബ്ലറ്റ്സ് ആണെങ്കിൽ ടാബ്ലറ്റ്സ്, ഇൻസുലിൻ ആണെങ്കിൽ ഇൻസുലിൻ, അത് സ്ട്രിക്റ്റ് ആയിട്ട് അവരുടെ അഡ്വൈസ്, ആ ചാർട്ട് അത് സ്ട്രിക്റ്റായി ഫോളോ ചെയ്യാൻ നോക്കുക. Thank you.